ജനറൽ transfer ഓൺലൈനായി സ്പാർക്കിൽ എങ്ങനെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയൊരു വീഡിയോയാണ്. സാധാരണ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഓൺലൈൻ transfer ആയിട്ടുള്ള സ്പാർക്ക് വഴി ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അതാത് സമയങ്ങളിൽ ജനറൽ transfer വിളിക്കുന്ന സമയത്ത് നമ്മൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കേസ് എന്തെന്ന് വെച്ചാൽ, നമുക്ക് ഈ ജീവനക്കാരൻ്റെ ഡേറ്റാസ് എല്ലാം വെരിഫൈ ചെയ്ത് അത് ലോക്കായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഡേറ്റ ഇതിൽ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ മുൻഗണനയുള്ളവർ അതാത് രീതിയിലുള്ള ആപ്ലിക്കേഷൻ്റെ കൂടെ നമുക്ക് അത് അറ്റാച്ച് ചെയ്ത് ആഡ് ചെയ്യുന്നുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. നമുക്കിത് ലോഗിൻ ചെയ്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ അതാത് എംപ്ലോയിയുടെ ലോഗിൻ വഴിയാണ് ഇത് ഓൺലൈനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പം DDA ആണെങ്കിൽ ആരുടെ പെൻ വെച്ചിട്ടാണോ ലോഗിൻ ചെയ്യുന്നത് ആ പെനുള്ള എംപ്ലോയിയുടെ ലോഗിൻ വെച്ച് തന്നെയായിരിക്കണം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. നമുക്കത് ലോഗിൻ ചെയ്ത് നോക്കാം. ഞാനിവിടെ യൂസർ ID password നൽകി ലോഗിൻ ചെയ്യുകയാണ്. ഇതിവിടെ ലോഗിൻ ആയിട്ടുണ്ട്. ഓൺലൈൻ transfer ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഹോം സ്റ്റേഷൻ നിങ്ങൾ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ഹോം സ്റ്റേഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് സർവീസ് മാറ്റേഴ്സിനകത്ത് നമുക്കിവിടെ ചേഞ്ച് പെർമനൻറ്റ് അഡ്രസ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ചേഞ്ച് പെർമനൻറ്റ് അഡ്രസ്സ് എന്നുള്ള ഓപ്ഷൻ നോക്കിയിട്ട് നിങ്ങൾക്കിത് ഒരു തവണ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഹോം സ്റ്റേഷൻ, നിങ്ങളുടെ ഈ ഒരു ഹോം സ്റ്റേഷൻ വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഈ ഒരു transfer ആപ്ലിക്കേഷൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഹോം സ്റ്റേഷൻ നിങ്ങൾ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഹോം സ്റ്റേഷൻ നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, എംപ്ലോയി നെയിം എന്നിവ ചോദിക്കുന്നുണ്ട്. നമുക്ക് എംപ്ലോയി സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആ ഹോം സ്റ്റേഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഓഫീസ് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പെർമനൻറ്റ് അഡ്രസ്സ് ഇവിടെ ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് ഇത് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇത് കറക്റ്റ് ഹോം സ്റ്റേഷൻ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് ഇത് കറക്റ്റായിട്ട് തന്നെ ഈ ഹോം സ്റ്റേഷൻ കറക്റ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇത് അപ്ലോഡിങ് സർട്ടിഫിക്കറ്റ്, നമുക്ക് ഹോം സ്റ്റേഷൻ കറക്റ്റ് ചെയ്യുമ്പോൾ ഒരു ഡോക്യുമെൻറ്റും കൂടെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അത് ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കിത് അപ്ഡേറ്റ് ചെയ്ത് കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴെ കൺഫേം ബട്ടണുണ്ട്, ഇത് ക്ലിക്ക് ചെയ്ത് കൺഫേം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ഉറപ്പിക്കുക. ആദ്യം നിങ്ങൾ ഓൺലൈൻ ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ട ആദ്യ നടപടി ഇതാണ്. ഇത് ഒരു തവണയേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഹോം സ്റ്റേഷൻ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. അതുപോലെ ഹോം സ്റ്റേഷൻ സെറ്റ് ചെയ്യേണ്ടത് DDO login വഴിയാണ്. നമുക്ക് അവരവരുടെ പേഴ്സണൽ ലോഗിൻ ചെയ്യാൻ കഴിയില്ല. അപ്പം നിങ്ങളുടെ ലോഗിൻ DDO login കയറിയിട്ട് ഇത് ശരിയാണോ എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം നിങ്ങൾ ഓൺലൈൻ transfer ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ സർവീസ് മാറ്റേഴ്സ്, അതിൽ ജനറൽ ഓൺലൈൻ ജനറൽ transfer എന്നുള്ള ഇത് കാണാം. അതിന് സബ്മെനുവായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഫോർ ജനറൽ transfer എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യാം. അപ്പം അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് അറിയാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓഫീസേഴ്സ് വിത്തിൻ 15 കിലോമീറ്ററിൻ്റെ ചുറ്റിലുള്ള ഓഫീസിൽ ലിസ്റ്റ് ചെയ്യുന്നുള്ള ഓപ്ഷൻ കിടപ്പുണ്ട്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഫോർ ജനറൽ transfer എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നമുക്കിവിടെ ഓൺലൈൻ ട്രാൻസ്ഫറിൻ്റെ ഓപ്ഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ആപ്ലിക്കേഷൻ റിസീവ് ചെയ്യുന്ന തീയതി കാണാൻ കഴിയും. അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ഡേറ്റ് കാണാൻ കഴിയും. അതുപോലെ റിജക്റ്റഡ് കേസ് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ മുകളിൽ കാണാം. പിന്നെ നമ്മുടെ ഓൺലൈൻ transfer കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വരുന്നുണ്ട്. നമുക്ക് താഴോട്ടൊന്ന് നോക്കാം. പിന്നെ ഇവിടെ പേര്, മറ്റു ഡീറ്റെയിൽസ് എല്ലാം വരും. അതിനുശേഷം ഇവിടെ നമുക്ക് 10, 12, 11, 12, 13, 14 ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ചോദിക്കുന്ന, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, പലർക്കും സംശയം വരുന്നൊരു കേസാണ് പ്രസൻറ്റ് സ്റ്റേഷൻ. അതായത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, ഈ 15 നമ്മുടെ മാനദണ്ഡം അനുസരിച്ചിട്ട് 15 കിലോമീറ്റർ ചുറ്റളവിൽ ആ സ്പേസിൽ വന്ന ഡേറ്റ ആയിരിക്കും ഇവിടെ കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് പഴയ ഡേറ്റ കാണിക്കുന്നെങ്കിലും പ്രസൻറ്റ് സ്റ്റേഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഫീസിൻ്റെ ആ ചുറ്റളവിൽ വന്ന ഡേറ്റ ആയിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് ആ ഡേറ്റ് നോക്കുക. അതിനുശേഷം നമ്മുടെ സർവീസ് ഹിസ്റ്ററിയാണ് തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ 17-ാമത്തെ കോളത്തിൽ കാണാൻ കഴിയുന്നത്. ഈ 17-ാമത്തെ കോളത്തിൽ വരുന്ന സർവീസ് ഹിസ്റ്ററി കറക്റ്റാണ് എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് DDM login വഴി ഈ സർവീസ് ഹിസ്റ്ററി കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ സ്റ്റേഷനൊക്കെ നോക്കുക. നമുക്ക് താഴോട്ട് ഒന്ന് നോക്കാം. ഇവിടെ നമുക്ക് ലൈക്ക്ലി വേക്കൻസി പൊസിഷൻ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എവിടെയൊക്കെ വേക്കൻസി ഉണ്ടെന്നുള്ളത് നോക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഏത് ജില്ലയിലാണ് നിങ്ങൾ വേക്കൻസി ഇപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നത്, ആ ഒരു ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഓഫീസ്, ആ ജില്ലയിലുള്ള ഓഫീസും നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇൻസേർട്ട് പറയാം. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് കളയണമെന്നുണ്ടെങ്കിൽ ക്ലിയർ ആൾ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് താഴോട്ട് വന്നിട്ട് നമുക്കൊരു 20 ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നമുക്കിപ്പം ജനറലി ഉള്ള ഉദാഹരണം പറയുകയാണെങ്കിൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള എംപ്ലോയീസിന് അവർക്ക് അവരുടെ മാനദണ്ഡം അനുസരിച്ചിട്ട് അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ സർവീസ് മാറ്റേഴ്സിൽ പേഴ്സണൽ ഡീറ്റെയിൽസിൽ പോയിട്ട് നമുക്ക് അതാത് ഓപ്ഷൻ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എംപ്ലോയീസ് ആണോ എന്നുള്ളൊരു ചോദ്യമുള്ള സ്ഥലത്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത് ആണെങ്കിൽ ഇത് എസ് എന്നുള്ളത് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ആ രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലാതെ മാനുവലി കൊടുക്കാനുള്ള മറ്റ് അസുഖങ്ങളും മറ്റു കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളത് മാനുവലി നിങ്ങൾ അതാത് ഓഫീസിൻ്റെ ഹെഡിലേക്ക് മെയിൽ ചെയ്യുകയും നേരിട്ട് പരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതാണെങ്കിൽ നേരിട്ട് പരിശോധനയ്ക്ക് ഹാജരാക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതിൽ ആവശ്യമായ ടിക്ക് ഉള്ളത് നിങ്ങൾ ടിക്ക് ചെയ്യുക, ആവശ്യമുള്ളത് മാത്രം ടിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നമുക്കിവിടെ ഡിക്ലറേഷൻ ഫില്ല് ചെയ്ത് നിങ്ങളുടെ സേവ് ഡ്രാഫ്റ്റ് പറഞ്ഞിട്ട് നമുക്ക് ജനറേറ്റ് OTP വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു application, general application, online application ഇത് സബ്മിറ്റ് ചെയ്യാണ്. അതിനുശേഷം നമുക്ക് പ്രിൻ്റ് ആപ്ലിക്കേഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കേസ്, നിങ്ങൾ ഹോം സ്റ്റേഷൻ കറക്റ്റായിട്ട് ചെയ്യണം, അതുപോലെ സർവീസ് ഹിസ്റ്ററി കറക്റ്റായിട്ട് ചെയ്യണം. എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് നമുക്ക് സർവീസ് മാറ്റേഴ്സിൽ പേഴ്സണൽ ഡീറ്റെയിൽസിൽ അവരുടെ പേഴ്സണൽ മെമ്മോറാണ്ടയുടെ പേജിൽ തന്നെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് അവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഓൺലൈൻ ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഓൺലൈൻ transfer ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.